ഇന്ത്യ മഹാരാജ്യത്തിന്റെ നെഞ്ചുലച്ച മുംബൈ ഭീകരാക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു വനിത, ഇന്ത്യൻ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന ഇന്ത്യയുടെ ഔദ്യോഗിക പദവിയിലേക്കെത്തുന്ന ഒരേയൊരു വനിത. അടുത്ത കാലത്തായി വിവാദങ്ങളിൽ അകപ്പെട്ടു പോയ മാധബി പുരി ബുച്ച് ശരിക്കും ആരാണ്? ഇവരും അദാനിയും തമ്മിൽ എന്താണ് ബന്ധം? ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുന്നത് സത്യമാണോ? നമുക്ക് നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന Securities and Exchange Board of ഇന്ത്യയുടെ മേധാവി മാധബി പുരി ബുച്ചിന് ഇപ്പോൾ ശനിദശയാണ്. അദാനി ഗ്രൂപ്പ് കമ്പനികളിലേക്ക് പണമെത്തിയ വിദേശ നിക്ഷേപ കമ്പനികളിൽ മാധബി പുരി ബുച്ചിന് നിക്ഷേപമുണ്ടെന്ന് US സ്ഥാപനമായ ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് വന്നതോടെയാണ് ബുച്ചിന് കണ്ടകശനി തുടങ്ങിയത്. ബർമുഡയിലും മൗറീഷ്യസിലുമുള്ള കടലാസ് കമ്പനികളിൽ മാധബി പുരി ബുച്ചിനും ഭർത്താവ് ധവാൽ ബുച്ചിനും നിക്ഷേപമുണ്ടെന്നാണ് ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ആരോപണം. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനി ഇതേ കമ്പനികളിലെ നിക്ഷേപം ഉപയോഗിച്ചാണ് അദാനി കമ്പനികളുടെ ഓഹരി വില പെരുപ്പിച്ച് കാണിച്ചതെന്നും ഹിൻഡൻബർഗ് ആരോപിക്കുന്നു. ഇതോടെ അദാനിയുടെ വിഷയം അന്വേഷിക്കാൻ എത്തിയവരെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന നിലപാടാണ് ഹിൻഡൻബർഗ് സ്വീകരിച്ചത്. അതേസമയം ഹിൻഡൻബർഗിന്റെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വ്യക്തിഹത്യ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നായിരുന്നു മാധബി പുരി ബുച്ചിന്റെ പ്രതികരണം. കഴിഞ്ഞ വർഷം ജനുവരിയിൽ അദാനിയെ പ്രതിക്കൂട്ടിലാക്കി ഹിൻഡൻബർഗ് പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചാണ് ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തലുമായി ഹിൻഡൻബർഗ് എത്തുന്നു എന്ന പ്രഖ്യാപനം വന്നത്. ഓഹരി വിപണികളിൽ അദാനി ഗ്രൂപ്പ് കൃത്രിമത്വം കാണിച്ചു എന്നായിരുന്നു 2023 ജനുവരി മാസം ഹിൻഡൻബർഗ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചത്. റിപ്പോർട്ട് വന്നതിനു പിന്നാലെ അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ വില ഇടിയുകയും നിക്ഷേപകർക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ വീര്യം കൂട്ടിയാണ് 2024 മറ്റൊരു വെളിപ്പെടുത്തലുമായി ഹിൻഡൻബർഗ് എത്തിയത്. ഇത്തവണ പിടിക്കപ്പെട്ടത് സെബിയുടെ ആദ്യ വനിതാ ചെയർപേഴ്സണായ മാധബി പുരി ബുച്ചാണെന്ന് മാത്രം. സത്യത്തിൽ അദാനി ഗ്രൂപ്പും ഇവരും തമ്മിൽ എന്താണ് ബന്ധം? ഹിൻഡൻബർഗ് റിപ്പോർട്ട് സത്യമാണോ? ആരാണ് മാധബി പുരി ബുച്ച് എന്നുകൂടി പറയാം. 1966 മഹാരാഷ്ട്രയിലാണ് മാധബി പുരി ബുച്ച് ജനിച്ചത്. പിതാവ് കമൽ പുരി കോർപ്പറേറ്റ് മേഖലയിൽ പ്രവർത്തിച്ച ആളാണ്. മാതാവാകട്ടെ പൊളിറ്റിക്കൽ സയൻസിൽ ഗവേഷണ ബിരുദം നേടിയ വ്യക്തിയും. മുംബൈയിലെ ഫോർട്ട് കോൺവെന്റ് സ്കൂളിലും ഡൽഹിയിലെ കോൺവെന്റ് ഓഫ് ജീസസ് ആൻഡ് മേരിയിലുമാണ് മാധബി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. തുടർന്ന് ന്യൂഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻ കോളേജിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടി. അഹമ്മദാബാദിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ നിന്ന് MBA കരസ്ഥമാക്കുകയും ചെയ്തു. 18-ാം വയസ്സിലാണ് യൂണിലിവറിൽ ഡയറക്ടറായിരുന്ന ധവാൽ ബുച്ചുമായി അടുപ്പമായ മാധബി തന്റെ 21-ാം വയസ്സായപ്പോഴേക്കും ധവാൽ ബുച്ചിന്റെ ഭാര്യ പദവിയിലേക്ക് എത്തിപ്പെട്ടത്. വൈകാതെ മകൻ അഭയയും ഇവരുടെ ജീവിതത്തിലേക്ക് എത്തി. തന്റെ ജീവിതം മുഴുവൻ തത്വചിന്തകനും വഴികാട്ടിയുമായ ഭർത്താവും സ്നേഹിക്കാൻ മാത്രമറിയുന്ന മകനുമാണെന്നാണ് പിൻകാലത്ത് മാധബി പുരി ബുച്ച് പറഞ്ഞത്. ഇന്ത്യ മഹാരാജ്യത്തെ നടുക്കിയ സെപ്റ്റംബർ 26-നുണ്ടായ മുംബൈ ഭീകരാക്രമണത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വനിത കൂടിയാണവർ. ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് യൂണിലിവർ മീറ്റിംഗിൽ പങ്കെടുക്കാനെത്തിയ ഭർത്താവിനൊപ്പം താജ്മഹൽ പാലസ് ഹോട്ടലിൽ അവരുമുണ്ടായിരുന്നു. മനസ്സുറപ്പും ഭാഗ്യവുമാണ് വലിയ അത്യാഹിതത്തിൽ നിന്ന് തങ്ങളെ രക്ഷിച്ചതെന്ന് പിൽക്കാലത്ത് ഇരുവരും പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ പ്രമുഖ സ്വകാര്യ ബാങ്കായ ICICIയിലാണ് മാധബി തന്റെ കരിയർ ആരംഭിക്കുന്നത്. കോർപ്പറേറ്റ് ഫിനാൻസ്, ബ്രാൻഡിംഗ്, ട്രഷറി, ലോണുകൾ എന്നിവയുൾപ്പെടെ 12 വർഷത്തോളം വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ അവർ പ്രവർത്തിച്ചു.
1993-നും 95-നും ഇടയിൽ 2 വർഷം ഇംഗ്ലണ്ടിലെ വെസ്റ്റ് ചേഷൻ കോളേജിൽ ലെക്ചറായും ജോലി ചെയ്തിട്ടുണ്ട്. 1997 മുതൽ 2002 വരെ 5 വർഷം ICICI marketing and sales ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവിയായും തുടർന്ന് 2002 മുതൽ 2003 വരെയുള്ള കാലഘട്ടത്തിൽ ഉൽപ്പന്ന വികസനത്തിന്റെ തലവനുമായിരുന്നു അവർ. 2006 ആയതോടുകൂടി അവർ ICICI സെക്യൂരിറ്റീസിലേക്ക് മാറി. 2009 ഫെബ്രുവരി മുതൽ 2011 മെയ് വരെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായി പ്രവർത്തിച്ചു. ബാങ്കിന്റെ ബോർഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയായിരുന്നു അവർ. മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായി ജോലി ചെയ്യുകയും ചെയ്തു. എന്നാൽ പെട്ടെന്നൊരു ദിവസം അവർ ഇതെല്ലാം വിട്ടിറങ്ങി വരികയാണ്. 2011-ൽ മാധബി സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനമായ ഗ്രേറ്റർ പസഫിക് ക്യാപിറ്റൽ LAPയുടെ ബിസിനസ് ഡെവലപ്മെന്റ് മേധാവിയായി സിംഗപ്പൂരിലേക്ക് മാറി. പിന്നീട് ഷാങ്ഹായിൽ ബ്രിക്സ് രാജ്യങ്ങൾ സ്ഥാപിച്ച ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ കൺസൾട്ടന്റായി സേവനമനുഷ്ഠിച്ചു. സിംഗപ്പൂർ ആസ്ഥാനമായുള്ള അഗോറ അഡ്വൈസറി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സ്ഥാപക ഡയറക്ടർ കൂടിയാണ് അവർ. ഇതിനിടെ ഐഡിയ സെല്ലുലാറിന്റെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി അവർ പ്രവർത്തിച്ചു. ഇതുകൂടാതെ Sansar Technologies, Innoven Capital, Max Health Care എന്നിവയിൽ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർ റോളുകൾ അവർ വഹിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ സ്കൂൾ ഓഫ് ഡെവലപ്മെന്റ് മാനേജ്മെന്റിന്റെ സ്വതന്ത്ര ഡയറക്ടറായും സേവനമനുഷ്ഠിച്ചു. Securities and Exchange Board of India ആയിരുന്നു മാധബി പുരിയുടെ അടുത്ത തട്ടകം. 2017 ഏപ്രിലാണ് മാധബി സെബിയയിൽ ജോയിൻ ചെയ്യുന്നത്. സെബിയിൽ മുഴുവൻ സമയം അംഗമായതോടെ അവർ മറ്റു ജോലികളിൽ നിന്ന് വിരമിച്ചു. എന്നാൽ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതോടുകൂടി സെബിയുടെ ആദ്യ വനിതാ ചെയർപേഴ്സണുമേൽ ആരോപണം ഉയർന്നിരിക്കുകയാണ്. അദാനിയുമായി ഇവർക്ക് എന്താണ് ബന്ധം എന്നുകൂടി പരിശോധിക്കാം. ഹിൻഡൻബർഗ് നടത്തിയ അന്വേഷണങ്ങളിൽ സെബി ചെയർപേഴ്സൺ എന്ന നിലയിൽ മാധബി പുരി ബുച്ചിന് ചില താല്പര്യങ്ങൾ ഉള്ളതായിട്ടാണ് ആരോപിക്കുന്നത്. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട രഹസ്യ വിദേശ നിക്ഷേപങ്ങളിൽ മാധബിക്കും ഭർത്താവ് ധവാൽ ബുച്ചിനും പങ്കാളിത്തമുണ്ടെന്നും ഹിൻഡൻബർഗ് പറഞ്ഞിട്ടുണ്ട്. 2023 ജനുവരിയിൽ അദാനി ഗ്രൂപ്പിനെതിരെ ഹിൻഡൻബർഗ് ആദ്യം ആരോപണം ഉന്നയിച്ചപ്പോൾ സെബി താല്പര്യം കാണിക്കാതിരുന്നത് ഇതുകൊണ്ടാണെന്നാണ് ഹിൻഡൻബർഗിന്റെ ആരോപണം. അദാനിക്കെതിരെ അന്വേഷണം നടത്തുന്നതിന് പകരം ഹിൻഡൻബർഗിന് സെബി നോട്ടീസ് അയക്കുകയായിരുന്നു. കൺസൾട്ടൻസി കമ്പനികളിലെ മാധബിയുടെയും ഭർത്താവ് ധവാൽ ബുച്ചിന്റെയും ഓഹരി പങ്കാളിത്തം സംബന്ധിച്ചും ഹിൻഡൻബർഗ് പരാമർശിക്കുന്നുണ്ട്. എന്നാൽ അദാനി ഗ്രൂപ്പുമായി ഹിൻഡൻബർഗ് ആരോപിക്കുന്ന യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് മാധബി പുരി ആവർത്തിക്കുന്നത്. ഇപ്പോൾ റിപ്പോർട്ട് പറയുന്ന നിക്ഷേപങ്ങൾ സെബിയുടെ മുഴുവൻ സമയ അംഗമാകുന്നതിന് മുൻപ് സിംഗപ്പൂരിൽ താമസിക്കുന്ന കാലത്ത് നടത്തിയതാണ് എന്നാണ് ഇവരുടെ വിശദീകരണം. ഭർത്താവ് ആരംഭിച്ച സംരംഭങ്ങൾ തന്റെ ജോലിയുമായി ബന്ധമില്ലാത്തതാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഇന്ത്യയിൽ ഹിൻഡൻബർഗ് നടത്തുന്ന നിയമലംഘനങ്ങളെ സംബന്ധിച്ച് സെബി പലതവണ താക്കീത് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പ്രതികാര ബുദ്ധിയാണ് ഇപ്പോൾ നടക്കുന്നതെന്നായിരുന്നു അവരുടെ നിരീക്ഷണം. അതേസമയം സെബിയുടെ ചെയർപേഴ്സണായ മാധബി പുരി ബിച്ചിനെയും അദാനി ഗ്രൂപ്പിനെയും ചേർത്ത് ഇത്തവണ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവിട്ടത് തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണമെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ പ്രതികരണം. ഒരിക്കൽ ഇത്തരം ആരോപണവുമായി വന്ന ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് സുപ്രീം കോടതി തള്ളിയതാണെന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു അദാനി ഗ്രൂപ്പ്. ഒരിക്കൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് ഇത്തവണ വലിയ ശ്രദ്ധ നൽകേണ്ട എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരും സ്വീകരിച്ചിരിക്കുന്നത്. ഓഹരി നിക്ഷേപകരുടെ വിശ്വാസ്യത തകർത്ത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള പണിയാണോ ഹിൻഡൻബർഗ് സ്വീകരിക്കുന്നത് എന്ന സംശയവും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്താണ് സംഭവമെന്ന് നമുക്കിനി വരും നാളുകളിൽ കാണാം.